ഇന്ന് നമ്മളൊക്കെ പള്ളിക്കാട്ടിലാണ് എല്ലാവരും പള്ളിക്കാട്ടിലാണ് ഇസ്രാഫി അലൈഹി കഴിഞ്ഞാൽ അള്ളാഹു പറയുകയാണ് സൂറന്ന കാഹളത്തിൽ കഴിഞ്ഞാൽ അവരുടെ രക്ഷിതാവിന്റെ അടുക്കലേക്ക് ധൃതി വിട്ടു പോകുന്ന പരലോകത്തിലും ആരണ്ടാവുന്ന ഓരോരുത്തരും ഒറ്റക്ക് ആരുണ്ടാവില്ല വല്ലാത്ത ഒരു ഭീകരമായ രംഗം വെള്ളങ്ങല്ലൂരിലെ കരുവപ്പെടുന്നയിലെ എന്റെ സഹോദരന്മാരും സഹോദരിമാരും നിങ്ങളൊക്കെ ഏതാനും വർഷങ്ങൾക്കകൽ നിങ്ങളും മരണപ്പെട്ട് നമ്മുടെ കബറിന്റെ ഉള്ളിൽ പോയി ഉറങ്ങിയതിനു ശേഷം നമ്മളെ അമ്മാകുവിന്റെ തീരുമാനപ്രകാരം പുറത്തു കൊണ്ടുവരുമ്പോ റസൂലുള്ള പറയുന്നു അതിനനുസരിച്ച് നിങ്ങൾ പുനരുദ്ധാനം നൽകപ്പെടും ഒരു ഹദീഫിൽ കാണാം നിങ്ങൾ ഇഹ്റാം ഇഹ്റാമിൽ പ്രവേശിച്ച ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവനെ ഇഹ്റാമിലായി മറമാടണം പുരുഷനാണെങ്കിൽ അവന്റെ തല നിങ്ങൾ മറക്കരുത് അതുപോലെ സ്ത്രീകളാണെങ്കിൽ അവരുടെ മുഖവും കൈകളും നിങ്ങൾ മറക്കരുത് എന്തുകൊണ്ടാൽ ആ ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ അവർ മറമാടപ്പെട്ടു കഴിഞ്ഞാൽ يبعث يوم القيامه ملبيا

എന്തായിരിക്കും രംഗം റസൂലുള്ള പറഞ്ഞു ഖബറിന്റെ ഉള്ളിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ചില ആളുകൾ അല്ലാഹു തആലയുടെ അവർ കാലിൻ്റെ മുകളിൽ നടക്കുകയില്ല അവർ നടക്കുന്നത് മുഖം കുത്തിയിട്ടായിരിക്കും മുഖം താഴോട്ടുമാക്കിയിട്ട് ദുന്യാവിൽ അവരിൽ വലിയ അഹങ്കാരികളായി നടന്നവരാണ് ഇന്നവരങ്ങനെയാണ് നടക്കുന്നത് ഖബറിന്റെ ഉള്ളിൽ നിന്ന് വരുമ്പോഴേമ്പഴേ സഹാബികളെ ചോദിച്ചു നബിയേ എങ്ങനെയാണവർ അവർ അവരുടെ മുഖത്തിന്റെ മുകളിൽ നടക്കുന്നത് അല്ല അത് കഴിയുമോ മുഖം കൊണ്ട് നടക്കാൻ അവിടുന്ന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ് ഏതൊരു രണ്ട് കാലിന്റെ മുകളിൽ അവരെ അവരുടെ മുഖത്തിന്റെ മേളിൽ നടത്താൻ കഴിയുന്നവനാണെന്ന് കബറുകൾ പൊട്ടി പാറ്റകളെ പോലെ നമ്മളതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും അങ്ങനെയായിരിക്കും ഈ ആം പാറ്റകളെ പോലെ വരും പരലോകത്തേക്കുള്ള യാത്ര അല്ലേ പിന്നെ ആരുമറിയില്ല പിന്നെ മഹം ഓടുകയാണ് അവര് അട്ടഹസിക്കുകയാണ് അള്ളാഹുവേ ഞങ്ങൾ ഇതുവരെ ഉറങ്ങുകയായിരുന്നല്ലോ ആരാണ് ഈ നിന്ന് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചത് അള്ളാഹുവേ എന്തൊരു ഞങ്ങൾ ഞങ്ങളെ ഈ നിന്ന് എഴുന്നേൽപ്പിച്ചത് ആ സമയത്ത് വിശ്വാസികളല്ലാ തമ്പുരാൻ നമുക്ക് ചെയ്യട്ടെ നമ്മളെ പോലെ വളത് കേട്ടവറത് ഉൾക്കൊണ്ടവറത് പേടിച്ചവർ പറയുന്നത് ഇത് തന്നെയാണ് നമ്മളോട് പ്രവാചകന്മാർ പറഞ്ഞത് ഇത് തന്നെയാണ് കേട്ടത് ഇത് തന്നെയാണ് അവർ മത്സറിലേക്ക് പോകും ഓരോ രീതിയിൽ അവർ പോകുമ്പോ ഓരോ വ്യക്തിയുടെയും രൂപം അവരുടെ അവരുടെ മാർഗം കഴിക്കപ്പെടാത്തവരായി അവരുടെ അവരുടെ ശരീരത്തിൽ വസ്ത്രമില്ലാത്തവരായി അവരുടെ കാലുകളിൽ ചെരിപ്പില്ലാത്തവരായി അവർ പോവുകയാണ് മഷ്സറിലേ ഇനി അവിടെ ഉമ്മല്ല വാപ്പല്യാ ഓരോരുത്തരും ഓടിയകലുകയാണ് എല്ലാവരും ഓടുകയാണ് പരസ്പരം കാണാൻ മടിക്കുകയാണ് എല്ലാവരും ഓടിയകലുന്നു അഖീ കാണാൻ കഴിഞ്ഞില്ല കാരണം ഇവനെ കൂട്ടിയിട്ടാണ് സിനിമക്ക് പോയത് ഇവന്റെ പിന്നിലാണ് മദ്യശാലയിൽ നിന്നത് കാണാൻ കഴിയുന്നില്ല കാണാൻ കഴിയുന്നില്ല കാരണം ഈ ഉമ്മയാണ് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് സെക്കൻഡ് ഷോ കഴിഞ്ഞു വരുമ്പോ ഇവന് തുറന്നു കൊടുത്ത ഏഴുമണിയായി മണിയായി സുബൈ കഥ ആയിട്ടും ഒന്ന് തട്ടി ഉണർത്തി വിളിച്ചിട്ട് സുബെസ്കരിക്കാൻ പ്രേരിപ്പിക്കാത്ത ഭാര്യയും ഭർത്താവുമാണെങ്കിൽ അവിടെ നിന്ന് നോക്കുന്നില്ല കാണുന്നില്ല ഓടുകയാണ് ഓടി ഓടി എങ്ങോട്ട്

അമ്പുകൾ മുഴുവൻ ആവനാഴിയിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ട് നിങ്ങളെ അതുപോലെ ഒരുമിച്ച് കൂട്ടിയാൽ എങ്ങനെ ഉണ്ടാകും എന്ന് ഒരു നിരീക്ഷണം നടത്താതെ ഭീകരമായ നമുക്ക് എന്താ ഒരു സമാധാനം ഒരു കൂട്ടാളുകൾ നമുക്ക് വലിയ ഒരു കൂട്ടാളുകൾ കാരണം കാരണം ആൾക്കൂട്ടത്തിലാവുമ്പോ ഞാൻ കുറ്റവാളിയാണെങ്കിലും ആരും സാധിക്കൂലോല്ലോ എന്നാൽ അവിടെ അങ്ങനെയല്ല ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു എന്ന് പറയുകയാണ് ഓരോരുത്തരും കരുതുന്നതല്ലാഹുവേ ഞാൻ മാത്രമാണോ അല്ല ഇവിടെ ഒറ്റക്കാട് ഞാനേകനാണല്ലോ എന്നെ മാത്രമാണല്ലോ അല്ല നോക്കുന്നത് എന്ന് ഓരോ മനുഷ്യനും തോന്നുന്നുവെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖസാലിറബി അല്ലാഹു എന്ന് പറയുകയാണ് അതാണെങ്കിലോ ശിക്ഷ തന്നെ ചിലത് തുടങ്ങും ചെയ്തിട്ടുണ്ട് സക്കാത്ത് കൊടുക്കാൻ മടിച്ച ഒരാൾ മുഴുവൻ തമ്പുരാൻ രണ്ട് സർപ്പത്തിന്റെ രൂപത്തിലായി അവന്റെ കഴുത്തിൽ വെച്ച് നബി മുഹമ്മദ് അണിയടിയുമെന്ന്രക്ഷിക്കുമാറാവട്ടെ എല്ലാവരും ആമയും പറയൂ നന്നായിട്ട് നിനക്ക് നിഷേധിക്കുന്ന വലിയ ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത് ഇതൊക്കെ ഉണ്ടോ എന്ന് സംശയിക്കുന്നവർ അങ്ങനെയുള്ളവരോടുള്ള മറുപടി കൂടെ പറഞ്ഞ് ഞാൻ തൽക്കാലം അത് അവസാനിപ്പിക്കുകയാണ് കേൾക്കുന്ന നിങ്ങൾക്കറിയാം പരലോകത്തിന്റെ ഒരു ഭാഗവുമായിട്ടില്ല എന്ന് മഷറിന്റെ കുറിച്ചൊന്നും ആയിട്ടില്ല വിചാരണയെ കുറിച്ചൊന്നും ആയിട്ടില്ല ഇങ്ങനെ ഓരോന്നും കടലുപോലെയുള്ള വിഷയങ്ങളാണ് എന്നാൽ ഇതുമാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു